ഒരുപക്ഷെ നമ്മളൊക്കെ ചെയ്തു പോയിട്ടുള്ള ഏറ്റവും വലിയ വീഴ്ചകളിൽ ഒന്ന് തന്നെയാണ് അഹങ്കാരം അഥവാ അഹന്ത എന്നൊക്കെ പറയുക. ഈ അഹങ്കാരം നാം അറിയാതെ തന്നെ നമ്മെ ദൈവത്തിൽ നിന്നെന്നതുപോലെ തന്നെ നമ്മുടെ സഹോദരങ്ങളിൽ നിന്നും നമ്മെ അകറ്റുന്നുണ്ട്. നാം കേട്ടിട്ടില്ലേ, അഹങ്കാരം അവനവൻ്റെ നാശത്തിനുള്ള കുഴി വെട്ടുന്നുണ്ടെന്ന്. ഈ അഹങ്കാര ചിന്തകളൊക്കെ കടന്നു വരുമ്പോൾ നാം തന്നെയാണ് ശരിയെന്ന് നാം അറിയാതെ തന്നെ വിലയിരുത്തും. വിശുദ്ധ അഗസ്റ്റിനും ഇതുപോലെ അഹന്തയിൽ താൻ ചെയ്തത് മാത്രം ശരിയെന്ന് വിശ്വസിച്ച് ജീവിച്ചിരുന്നു. എന്നാൽ തൻ്റെ മാത്രം ശരിയിൽ ദൈവമെന്ന ആ വലിയ ശരിയെ അവിടെ ഇല്ലാതാക്കുകയായിരുന്നു. ഒരു ശലഭത്തിൻ്റെ ജീവിതം ഇപ്രകാരമല്ലേ? അത് ഒരു കൂടക്കുള്ളിൽ തന്നെ തന്നെ ആദ്യം താഴ്ത്തുന്നു, പിന്നെ പൂഴിയിലേക്ക് മറയുന്നു. എന്നാൽ അതിനൊക്കെ ശേഷം കാണുക കൂടെയൊക്കെ പൊട്ടിച്ച് വാനോളം ഉയരുന്ന ഒരു സുന്ദര ചിത്രശലഭത്തെയാണ്. വിശുദ്ധ അഗസ്റ്റിനും ദൈവമെന്ന സത്യത്തെ മനസ്സിലാക്കിയിട്ട് തന്നെ തന്നെ താഴ്ത്തുന്നുണ്ട്. അത് അവൻ്റെ കണ്ണുകളെ മാത്രമല്ല ഹൃദയത്തെയും തുറക്കുന്നുണ്ട് പിന്നീട്. അതിനുശേഷം നാം കാണുന്ന ഉയർത്തെഴുന്നേൽപ്പ് അസാധാരണമാണ്. പാപിയിൽ നിന്ന് സഭ കണ്ട ഏറ്റവും വലിയ മഹാവിശുദ്ധരിൽ ഒരാളായി അഗസ്റ്റിൻ മാറുന്നു. മാലാഖമാരെപ്പോലും ചെകുത്താന്മാരാക്കുന്ന അഹങ്കാരത്തെ.